കൂട്ടുകാരെ, നമ്മുടെ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷനുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാറുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ നിന്ന് അത് ഒഴിവാക്കാറുമുണ്ട്. നമുക്ക് വേണ്ടെങ്കിൽ നമ്മളത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാറുമുണ്ട്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പും അതുപോലെ തന്നെ ആപ്ലിക്കേഷനുകൾ അൺഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും പ്രോപ്പറായിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക. അത് ഫോണിൻ്റെ പ്രവർത്തനത്തെ അത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ്. ഫോണിലെ ആപ്ലിക്കേഷനുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അത് കാണുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ നിന്നും ഒഴിവാക്കാൻ പോകുമ്പോഴത്തേക്കും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ഫോണിൽ നിന്ന് ആപ്ലിക്കേഷൻ ഒഴിവാക്കുന്നതിന് മുമ്പ് നിങ്ങൾ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ അത് അറിഞ്ഞിരിക്കേണ്ടത്. ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് നമ്മൾ ഒഴിവാക്കാൻ പോകുന്ന ആപ്ലിക്കേഷൻ വീണ്ടും നമ്മുടെ ഫോണിൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരുമോ എന്നുള്ളതാണ്. ചില ചില ആപ്ലിക്കേഷനുകൾ ഇപ്പോൾ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും, ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യും, വീണ്ടും ഒഴിവാക്കും, വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യും. ആ ഒരു കാറ്റഗറിപ്പെട്ട ആപ്ലിക്കേഷനാണോ നിങ്ങൾ ഒഴിവാക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് ഒന്നാമതായിട്ട് മനസ്സിലാക്കാം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന ആപ്ലിക്കേഷനിൽ നിന്നും നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റാസുകൾ, അത് ഇമേജസോ ഫോട്ടോസോ വീഡിയോസോ PDF ഫയലുകളോ ഡോക്യുമെൻറ്റ്സോ അത് എന്തുമായിക്കോട്ടെ, അത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതാണോ, അത് മാത്രം ആവശ്യം മതി. പിന്നീട് നമ്മൾ പൂർണ്ണമായിട്ടും ആ ഒരു ആപ്ലിക്കേഷൻ ഒഴിവാക്കണം. പൂർണ്ണമായിട്ടും ആ ഒരു ആപ്ലിക്കേഷൻ ഒഴിവാക്കുകയാണ്. പക്ഷേ അതിൽ നിന്നും നമ്മൾ എടുത്തിട്ടുള്ള ഡേറ്റാസുകൾ നമ്മുടെ ഫോണിൽ വേണം എന്നുണ്ടെങ്കിലോ അത് രണ്ടാമത്തെ കാറ്റഗറി ആയിട്ട് നിങ്ങൾ ഓർക്കുക. അങ്ങനത്തെ ആപ്ലിക്കേഷനാണ് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുന്ന കളയുന്നത് എങ്കിൽ നിങ്ങൾ അതുകൂടി ആലോചിക്കുക. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതിലുള്ള ഡേറ്റാസുകളും വേണ്ട, ഒന്നും വേണ്ട. അതുപോലെ തന്നെ ആ ഒരു ആപ്ലിക്കേഷൻ ഫോണിൽ ഉണ്ടായിരുന്നതായിട്ട് പോലും ആർക്കും അറിയാൻ പാടില്ലാത്ത രീതിയിൽ ആ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഒഴിവാക്കണം. അങ്ങനെയെങ്കിലും, അതായത് മൂന്ന് കാറ്റഗറി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്നാമതായിട്ട് നമ്മൾ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരുന്ന ആപ്ലിക്കേഷൻ ആണെങ്കിലോ, രണ്ടാമത് അതിൻ്റെ ഡേറ്റാസുകൾ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് വേണം, പക്ഷേ ആപ്ലിക്കേഷൻ ഒഴിവാക്കണമെങ്കിലോ, മൂന്നാമത് നിങ്ങൾ ആപ്ലിക്കേഷൻ പൂർണ്ണമായിട്ടും ആ ഒരു ഫോണിൽ ഉണ്ടായിട്ടുള്ള ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതായിട്ട് പോലും കാണാത്ത രീതിയിൽ ഒഴിവാക്കണമെന്നുണ്ടെങ്കിലോ നിങ്ങൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുക. അതാണ് പ്രോപ്പറായിട്ടുള്ള വഴി. അത് എങ്ങനെയാണ് നമുക്ക് നോക്കാം, അതിലേക്ക് തന്നെ പോകാം. കൂട്ടുകാരെ, അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കുക. നിങ്ങളുടെ ഫോണിൻ്റെ ഫോൺ സെറ്റിംഗ് ഓപ്പൺ ആക്കാം. ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും അവിടെ ആപ്സ് എന്നോ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. കണ്ട, ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, ഈ ഒരു ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മാനേജ് ആപ്സ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളുടെയും ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കണ്ട, എല്ലാ ആപ്ലിക്കേഷനുകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ ഏത് ആപ്ലിക്കേഷനാണോ നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ആമസോൺ ആണ് അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് എങ്കിൽ ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടെ സ്റ്റോറേജ് എന്നും ഡേറ്റ യൂസേജ് ബാറ്ററി ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കിവിടെ സ്റ്റോറേജ് എന്ന് പറഞ്ഞ ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ആ ഒരു ഫോണ് നമ്മളിൽ നിന്ന് എടുത്തിട്ടുള്ള ഡേറ്റാസുകളും അതുപോലെ എത്ര ഫയലുകളൊക്കെ നമ്മുടെ ഫോണിലുണ്ട് എന്നുള്ളതെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ടോട്ടൽ ഫയൽ 360 MB ആണ്. ആപ്ലിക്കേഷൻ സൈസ് എന്ന് 192. നമ്മൾ ഫോണിൽ നിന്നും ഡൗൺലോഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുള്ള സ്റ്റോറേജ് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ യൂസർ ഡേറ്റ, ആ ആപ്ലിക്കേഷൻ വഴി എടുത്തിരിക്കുന്ന യൂസർ ഡേറ്റ എന്ന് പറയുന്നത് 168 MB ആണ്. ക്യാഷ് ഫയൽ 97 MB ആണ്. വീണ്ടും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഒഴിവാക്കേണ്ടതെങ്കിൽ നിങ്ങൾ ഇതിൽ യാതൊന്നും തന്നെ ഡിലീറ്റ് ചെയ്ത് കളയരുത്. ഇവിടെ ക്ലിയർ ഡേറ്റ എന്ന് പറഞ്ഞാൽ യാതൊന്നും തന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയരുത്. നിങ്ങൾ ബാക്കിൽ പോയിട്ട് അൺഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് ഈ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീണ്ടും ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഡേറ്റാസുകളെല്ലാം തന്നെ വീണ്ടും റീസ്റ്റോർ ആവുകയും ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് പ്രോപ്പറായിട്ട് പഴയതുപോലെ തന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരുന്ന ആപ്ലിക്കേഷനുകൾ അൺഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് പോയി അൺഇൻസ്റ്റാൾ ചെയ്യുക, വേറെ യാതൊന്നും തന്നെ ചെയ്യാതിരിക്കാം. എന്നാൽ ഞാൻ രണ്ടാമത് പറഞ്ഞ കാറ്റഗറി, അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ നിന്ന് ഒഴിവാക്കണം, പക്ഷേ ഇതിൽ നിന്നും നമ്മൾ എടുത്തിട്ടുള്ള ഡേറ്റാസുകൾ അതിൽ ഫോണിൽ എപ്പോഴും കാണുകയും ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്റ്റോറേജ് എന്ന് പറഞ്ഞ ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾ ക്യാഷെ ഫയൽ, ഇവിടെ താഴെ ക്യാഷെ ഫയൽ എന്ന് പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻ മാത്രം നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക. ബാക്കി ഒന്നും തന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്യരുത്. ഈ ക്യാഷെ ഫയൽ മാത്രം തന്നെ ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിൽ നിന്ന് പെർമനൻ്റ് ആയിട്ട്, അതായത് നമ്മുടെ ഫോണിൽ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ചില ടെമ്പററി ഫയലുകൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ സ്റ്റോറേജ് ആയിട്ട് എടുത്തിരിക്കും. അത് മാത്രം ക്ലിയർ ആവുകയുള്ളൂ. നമ്മുടെ ഡേറ്റാസുകളും മറ്റു കാര്യം നമ്മുടെ ആ ആപ്ലിക്കേഷൻ വഴി എടുത്തിട്ടുള്ള ഡേറ്റാസുകളൊന്നും തന്നെ നഷ്ടപ്പെട്ടു പോകത്തുമില്ല. എന്നാൽ ക്യാഷെ സ്റ്റോറേജ് നല്ല ഫ്രീ ആവുകയും നമ്മളെ ഫോൺ സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഇവിടെ താഴെ ക്ലിയർ ഡേറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ, ഇവിടെ ക്ലിയർ ഡേറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ക്ലിയർ ക്യാഷെ എന്ന് പറയുന്ന ഈ ഒരു ക്ലിയർ ക്യാഷെ എന്ന് പറയുന്ന ഓപ്ഷൻ മാത്രം ക്ലിയർ ചെയ്യുക എടുക്കും.
അതിനുശേഷം
നിങ്ങൾ ബാക്കിൽ പോയിട്ട് അൺഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് ഈ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുക. അങ്ങനെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ ഡേറ്റാസ് മറ്റു കാര്യങ്ങളുമൊക്കെ നിങ്ങൾ ആ ആപ്ലിക്കേഷൻ വഴി എടുത്തിട്ടുള്ള ഡേറ്റാസുകളും കാര്യങ്ങളും മറ്റും തന്നെ കിട്ടുകയും ചെയ്യും. എന്നാൽ ആ ഒരു ഫോൺ, നമ്മുടെ ഫോണിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഫയലുകൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന അത് ഡിലീറ്റ് ആവുകയും ചെയ്യുമെന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് നമുക്ക് കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ ഫോൺ വളരെ സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം നിങ്ങൾ ചെയ്യുക. ഇനി മൂന്നാമതായിട്ട് പറഞ്ഞ കാറ്റഗറി, ഈ ഒരു ഫോണിലെ ആപ്ലിക്കേഷനുകൾ, ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. യാതൊരുവിധ ഡേറ്റാസും നമ്മുടെ ഫോണിൽ ആവശ്യമായിട്ടില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കുന്നതായിട്ട് പോലും അറിയാൻ സാധിക്കാത്ത രീതി പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോവുക. സോറി, ഇവിടെ സ്റ്റോറേജ് എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോവുക. അവിടെ നിങ്ങൾ ക്ലിയർ ഡേറ്റ എന്ന് പറയുന്ന ഓപ്ഷനിൽ പോവുക. അവിടെ ചെയ്ത ശേഷം ആദ്യം ഫസ്റ്റ് ക്ലിയർ ക്യാഷ് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അതിനുശേഷം വീണ്ടും ക്ലിയർ ഓൾ ഡേറ്റ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോവുക. അവിടെ നിങ്ങൾ ക്ലിയർ ഓൾ ഡേറ്റ കൊടുക്കുക. നിങ്ങൾ ബാക്കിൽ പോയിട്ട് അൺഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഫോണിൽ നിന്നും ഒഴിവാക്കേണ്ടത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും രീതിയിൽ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് സംശയം വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മൾ റിപ്ലൈ നൽകുന്നതായിരിക്കും. അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ, ബൈ.